സ്ഥലങ്ങൾ, പ്രത്യേകതകൾ. കേരളത്തിലെ ഏക ആന പരിശീലന കേന്ദ്രം കോടനാട്. കേരളത്തിലെ ഏക ആന പരിശീലന കേന്ദ്രം കോടനാട്. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ബ്രഹ്മപുരം. കേരളത്തിലെ ആദ്യത്തെ ഡീസൽ പവർ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ബ്രഹ്മപുരം. ശ്രീ ശങ്കരാചാര്യർ ജനിച്ചത് കാലടി, എ ഡി എഴുന്നൂറ്റി എൺപത്തി എട്ടിലാണ് ശ്രീ ശങ്കരാചാര്യർ ജനിച്ചത്. കാലടി, എ ഡി എഴുന്നൂറ്റി എൺപത്തി എട്ട്. കൊച്ചി മെട്രോയുടെ കോച്ചുകൾ നിർമ്മിക്കുന്ന ഫ്രഞ്ച് കമ്പനി അൽസ്റ്റോം. കൊച്ചി മെട്രോയുടെ കോച്ചുകൾ നിർമ്മിക്കുന്ന ഫ്രഞ്ച് കമ്പനി അൽസ്റ്റോം. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളി. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളി. അപ്പോൾ ആന പരിശീലന കേന്ദ്രം കോടനാട്, ഡീസൽ പവർ പ്ലാന്റ് ബ്രഹ്മപുരം, ശ്രീ ശങ്കരാചാര്യർ ജനിച്ചത് കാലടി, കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഇടപ്പള്ളി. ഇന്ത്യൻ അലൂമിനിയം കമ്പനി സ്ഥിതി ചെയ്യുന്നത് കളമശ്ശേരി. ഇന്ത്യൻ അലൂമിനിയം കമ്പനി സ്ഥിതി ചെയ്യുന്നത് കളമശ്ശേരി. സഹോദരൻ അയ്യപ്പൻ്റെ ജന്മസ്ഥലം ചെറായി. സഹോദരൻ അയ്യപ്പൻ്റെ ജന്മസ്ഥലം ചെറായി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന പ്രദേശം വാഴക്കുളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന പ്രദേശം വാഴക്കുളം. എറണാകുളം ജില്ലയുടെ ആസ്ഥാനം കാക്കനാട്. എറണാകുളം ജില്ലയുടെ ആസ്ഥാനം കാക്കനാട്. പറങ്കികൾ ഡയാബേർ എന്ന് വിളിച്ച പ്രദേശം ഉദയംപേരൂർ. പറങ്കികൾ ഡയാബേർ എന്ന് വിളിച്ച പ്രദേശം ഉദയംപേരൂർ. അപ്പോൾ Indian company Indian aluminium company സ്ഥിതി ചെയ്യുന്നത് കളമശ്ശേരി. സഹോദരൻ അയ്യപ്പൻ്റെ ജന്മസ്ഥലം ചെറായി. ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ കൃഷി ചെയ്യുന്ന സ്ഥലം വാഴക്കുളം. എറണാകുളം ജില്ലയുടെ ആസ്ഥാനം കാക്കനാട്. പറങ്കികൾ ഡയാബേർ എന്ന് വിളിച്ച പ്രദേശം ഉദയംപേരൂർ.